ഹായ്, ഏവർക്കും ഇന്ന് നടന്ന ബയോളജി സയൻസ് വിദ്യാർത്ഥികളുടെ പ്ലസ് വൺ മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ക്വിക്ക് റിവ്യൂവിലേക്ക് സ്വാഗതം. വളരെ സന്തോഷമുണ്ട്. തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ബയോളജി സയൻസ് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾക്ക് മാത്തമാറ്റിക്സ് എക്സാമിനേഷന് ചോദിച്ചത്. തീർച്ചയായും മാത്തമാറ്റിക്സ് സബ്ജക്റ്റ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും മാത്തമാറ്റിക്സ് സബ്ജക്റ്റിൽ ഇംപ്രൂവ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിലും ഈസിയായ ക്വസ്റ്റ്യൻ പേപ്പർ സ്വപ്നങ്ങളിൽ മാത്രം. പല ക്ലാസ്സുകളിലും നമ്മൾ പറയുന്നതാണ്, സിമ്പിൾ ക്വസ്റ്റ്യൻസ് പഠിപ്പിച്ചു കഴിയുമ്പോൾ അത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് പറയാൻ സാധിക്കും. നമ്മൾ പ്രതീക്ഷിച്ച, നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാം അതുപോലെ ചോദിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് പഠിച്ചാൽ എ പ്ലസ് വരെ കിട്ടാം എന്നാണ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്തത്. എന്നാൽ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് പഠിച്ച കുട്ടികൾക്ക് ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ. സോ തീർച്ചയായും എല്ലാ കുട്ടികളും ഹാപ്പിയാണ് എന്ന് വിശ്വസിക്കുന്നു. മാത്തമാറ്റിക്സ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്ത വിദ്യാർത്ഥികൾ ഡബിൾ ഹാപ്പി ആവാനാണ് സാധ്യത. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ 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 സിമ്പിൾ ക്വസ്റ്റ്യൻ. കഴിഞ്ഞ വർഷം വളരെ ടഫായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. സോ തീർച്ചയായിട്ടും ഇംപ്രൂവ്മെൻറ്റ് ചെയ്ത കുട്ടികളെല്ലാം ഭാഗ്യവാന്മാരാണ്. അവർക്കെല്ലാം മികച്ച സ്കോർ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ പ്ലസ് വൺ റെഗുലർ വിദ്യാർത്ഥികൾക്കും നേരത്തെ ഉണ്ടായിരുന്ന ഒരു സബ്ജക്റ്റ് ബുദ്ധിമുട്ടായിരുന്നു കെമിസ്ട്രി എക്സാം. അതിൻ്റെ ബുദ്ധിമുട്ട്, ആ വിഷമം ഈ ഒരു എക്സാമിനേഷൻ മാറ്റി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ക്വിക്ക് റിവ്യൂ ആണ്. ഒപ്പം എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസർ ഒന്ന് ഓടിച്ച് പറയുന്നു. നിങ്ങൾ എഴുതിയ ആൻസർ ശരിയാണോ തെറ്റാണോ എന്ന് ഒന്ന് വെരിഫൈ ചെയ്യാൻ അത് സഹായകരമാകും. So question number one, write the set A equal to one four nine sixteen etcetera hundred in set builder form. നിങ്ങൾക്കറിയാം x such that x is equal to n square comma n element of capital N one less than or equal to n less than or equal to ten. ഇതാണ് പെർഫെക്റ്റ് ആൻസർ. ഇങ്ങനെ തന്നെ എഴുതണമെന്നില്ല, ഒത്തിരി വ്യത്യസ്തമായ രീതിയിൽ എഴുതാം. സ്റ്റേറ്റ്മെന്റ് ഫോമിൽ എഴുതുക. X such that x is square of x is a square of first ten natural number എന്ന് എഴുതിയാലും മാർക്ക് കിട്ടും. X such that x is a square of first ten natural number, അല്ലെങ്കിൽ x is equal to n square comma n equal to one two three etcetera ten. ഇങ്ങനെ എന്ത് രീതിയിൽ എഴുതിയാലും ഈ ആശയം വരണം. X is equal to n square എന്ന സംഗതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. നെക്സ്റ്റ് സ്ഥിരം ചോദിക്കുന്ന question, predicted question, write all the subsets of the set one two three. Null set, set one, set two, set three, set one two, set one three, set two three, set one two three. Next, the degree measure of four pi by three, answer two forty degree.
Next, cos x is equal to minus three by five. X lies in the third quadrant. Find the values of trigonometric function sin x and tan x. ത്രീയും ഫൈവും വരുമ്പോൾ ഫോർത്ത് തേർഡ് സൈഡ് ഫോർ എന്ന് വരും. So sin x minus four by five, third ക്വാഡ്രന്റിൽ sign negative ആണ്. Tan x plus four by three എന്ന് വരും. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ സെയിം ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ റേഡിയനിലോട്ട് മാറ്റുന്ന, അതായത് ഡിഗ്രിയിലോട്ട് കൺവെർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യനും നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ ഉള്ളതാണ്. Next question number three, solve this inequality. Answer x less than or equal to minus three. ഇതിനെ നമ്പർ ലൈനിൽ റെപ്രസെന്റ് ചെയ്യുക. എക്സിന്റെ വാല്യൂ മൈനസ് ത്രീയോ അതിനേക്കാളും ചെറുത്. അപ്പോൾ മൈനസ് ത്രീയുടെ അവിടെ ഡാർക്കൺ ചെയ്യുക, ഈക്വൽ ടു ഉള്ളുണ്ട്. എന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഡബിൾ ഷെയ്ഡ് ചെയ്ത് കാണിക്കുക. അതായത് ഇതിന്റെ സൊല്യൂഷൻ മൈനസ് ഇൻഫിനിറ്റി മുതൽ മൈനസ് ത്രീ വരെ, അത് ക്ലോസ്ഡ് ഇന്റർവലാക്കി എഴുതുക. അങ്ങനെ എഴുതണ്ട, ഇത്രയും എഴുതിയാലും ആ മാർക്ക് കിട്ടും, മൂന്ന് മാർക്ക്. നെക്സ്റ്റ് ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ മറ്റൊരു question, how many four digit numbers can be formed using the digits one two nine if the repetition not allowed? എങ്കിൽ answer six into seven into eight into nine. Similar question നമ്മുടെ ഷുവർ ക്വസ്റ്റ്യനിലുണ്ട്. So next n factorial by n minus r factorial കാണുക. So n nine r five. So nine factorial by nine minus five, four factorial. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ answer five into six into seven into eight into nine. Four വരെ ക്യാൻസൽ ചെയ്ത് പോകും. പിന്നെ five into six into seven into eight into nine. Calculator കൊടുത്താൽ ആൻസർ കിട്ടും. Which of the following point is a point in the seventh octant? First ഒക്ടന്റിൽ എല്ലാം പോസിറ്റീവ്, സെവന്ത് ഒക്ടന്റിൽ എല്ലാം negative. So which is the correct one? Option D. ചില കുട്ടികൾക്കെങ്കിലും ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ ഈ ഒരു സൂചന നൽകിയിട്ടുണ്ട്, എങ്ങനെ പോയിന്റ്സ് തന്നാൽ ഒക്ടന്റ് കണ്ടെത്താം എന്നുള്ള സിമ്പിൾ മെത്തേഡ്. അടുത്തത് simple question, find distance between these two points. Root one twenty six ആണ് ആൻസർ. നെക്സ്റ്റ് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ മറ്റൊരു question, find centre and radius of the circle. X square plus y square minus four x minus eight y minus forty five equal to zero. Centre two comma four, radius root sixty five. Next one, limit x tending to zero tan two x by x. Tan x by x ആണെങ്കിൽ ആൻസർ വൺ. അപ്പോൾ ഇവിടെ ഒരു ടു വരണം, മേളിൽ ടു കൊടുക്കണം. സോ ഫൈനൽ ആൻസർ ടു. അടുത്ത് prove that limit x tending to zero one minus cos x by x. നമ്മുടെ സൂപ്പർ ഗ്രേഡ് ക്വസ്റ്റ്യനിൽ സമാനമായ ഒരു ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തി. Limit x tending to zero one minus cos four x by x square എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഇവിടെ വളരെ സിമ്പിളാണ്. വൺ മൈനസ് കോസ് എക്സിന് two sine square x by two എന്ന ട്രിഗണോമെട്രി ഫോർമുല കൊടുത്ത് പ്രോപ്പർട്ടീസ് ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ആൻസർ സീറോ എന്ന് കിട്ടും. പ്രൂവ് that ആയതുകൊണ്ട് നിങ്ങൾ ഒപ്പിച്ചെങ്കിലും കാണും എന്നെനിക്കറിയാം. Next question number eight, write equation of y axis. Y ആക്സിസിന്റെ equation x is equal to zero. B part, find the slope of the line which passes through the origin and the mid point of the line segment joining these two points. ആദ്യം mid point of P Q കാണുക, അത് four comma minus two. Next slope എന്ത് കിട്ടും? Minus one by two. So three മാർക്സിന്റെ eight question. ഇതിൽ ചിലപ്പോൾ ചില കുട്ടികൾക്കെങ്കിലും ഈ സെവൻത് ക്വസ്റ്റ്യൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നാൻ സാധ്യതയുണ്ട്. ബാക്കി ഏഴ് ക്വസ്റ്റ്യനും സിമ്പിൾ ക്വസ്റ്റ്യൻ, ആ ലിമിറ്റിന്റെയും സിമ്പിൾ ക്വസ്റ്റ്യൻ തന്നെയാണ്, എങ്കിലും തമ്മിൽ ഭേദം എന്നുള്ള മറ്റു ക്വസ്റ്റ്യനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടി ലെവൽ ഉള്ള ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ സെവൻ എന്ന് പറയാം. അത് നമ്മൾ സ്കിപ്പ് ചെയ്താലും ബാക്കി ആറ് ക്വസ്റ്റ്യൻ നമുക്ക് എഴുതുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമേ അല്ല. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ അടുത്ത question, write the right set builder form of the subset open interval minus one comma two. Open interval minus one comma two set builder ഫോമിൽ എഴുതുന്നത് എങ്ങനെയാണ്? X such that x element of R minus one less than x less than two. De Morgan's ലോയുടെ verification എല്ലാവരും എഴുതി കാണും എന്നെനിക്കറിയാം. കിട്ടി മാർക്ക് മൂന്ന്. എ യൂണിയൻ ബി തന്നിട്ടുണ്ട്, എ കോംപ്ലിമെന്റ് കാണുന്നു, ബി കോംപ്ലിമെന്റ് കാണുന്നു, A in complement intersection B complement set two comma four കിട്ടിയില്ലേ? L H S equal to R H S, set two comma four is the answer. Next, draw the graph of the function two minus mod x. Unexpected question. Mod എക്സുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഗ്രാഫ് വരയ്ക്കാൻ ചോദിക്കും എന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തു. പക്ഷേ ഇവിടെ two minus mod x, minus mod എക്സിന്റെ ഷേപ്പ് നിങ്ങൾക്കറിയാം, വി ഇതാണ് ഇങ്ങനത്തെ അല്ലേ? അതായത് മോഡുലസ് ഫംഗ്ഷന്റെ റിഫ്ലക്ഷൻ, വി ഷേപ്പിന്റെ റിഫ്ലക്ഷൻ അത് ഇതാ ഇങ്ങനെ വരും. മൈനസ് മോഡ് എക്സ് ആണെങ്കിൽ ഇങ്ങനെ വരും. Then എന്തുണ്ട്? ഒരു പ്ലസ് ടു. അപ്പോൾ രണ്ട് യൂണിറ്റ് മേളിലോട്ട് പോയിട്ട് വിയുടെ റിഫ്ലക്ഷൻ. ഓക്കെ, എന്താണ്? Minus mod x plus two എന്നാണ്. മൈനസ് മോഡ് എക്സ് എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ ഒറിജിനൽ കൂടെ ഇങ്ങനെ വരുന്ന ഷേപ്പാണ് അല്ലേ, ക്യാപ്പ് ഫോം. അതിന് രണ്ട് യൂണിറ്റ് മേളിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക, which is the graph of two minus mod x. ചില കുട്ടികൾക്കെങ്കിലും അത് തെറ്റിക്കാണും, അത് വിഷയമേ അല്ല. ഇനി ഇവൻ്റെ domain U shape V shape, അതിൻ്റെ റിഫ്ലക്ഷൻ വന്നാൽ domain capital R, set of all real number. Range എന്ന് പറയുന്നത് വൈ വാല്യൂ മൈനസ് ഇൻഫിനിറ്റി മുതൽ രണ്ട് വരെ, minus infinity comma two. Okay, next simplification പണിയുണ്ട്. Express z equal to three plus I by three the whole cube in the in the form a plus I b. നമ്മൾ five minus four I the whole cube അതാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഫ്രാക്ഷൻ വന്നു. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ twenty six plus I two forty two by twenty seven എന്ന് കിട്ടണം. ചില കുട്ടികൾക്കെങ്കിലും അത് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, കാരണം കുറച്ച് പണിയുള്ളതാണ്. കൃത്യമായി സിംപ്ലിഫിക്കേഷൻ ചെയ്താൽ കൃത്യമായ ആൻസർ കിട്ടും, നോ ഡൗട്ട്. നെക്സ്റ്റ് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ same question, find multiplicative inverse of four minus three I four plus three I by twenty five. വളരെ സിമ്പിളാണ്. നെക്സ്റ്റ് സമാനമായ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ. Find number of five card combinations out of a pack of fifty two playing cards if there is exactly one ace in each combination. നമുക്ക് അഞ്ച് കാർഡ് എടുക്കണം, അതിൽ ഒന്ന് നിർബന്ധമായും ഏസ് ആയിരിക്കണം, ഒന്ന് നിർബന്ധമായും കിങ് ആയിരിക്കണം എന്ന ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ. ഇവിടെ കിങ്ങിന് പകരം ഏസ് ചോദിച്ചു, അത്രയേ ഉള്ളൂ. മൊത്തം നാല് ഏസ് ഉണ്ട്, അതിൽ നിന്ന് ഒന്ന് എടുക്കുക. അപ്പോൾ answer four C one into, ഇനി എന്ത് വേണ്ട, കിങ് വേണ്ട. കിങ് അല്ലാത്ത എത്ര കാർഡുണ്ട്? കിങ് മീൻസ് ഇവിടെ ഏസ് ആണ്. ഏസ് അല്ലാത്ത എത്ര കാർഡുണ്ട്? നാൽപ്പത്തെട്ട് കാർഡ്. ആ ഫോർട്ടി എയ്റ്റ് കാർഡിൽ നിന്ന് എത്ര കാർഡ് എടുക്കണം? നാല് കാർഡ്. ഓൾറെഡി ഒന്നെടുത്തു, മൊത്തം അഞ്ച് വേണം. അപ്പോൾ answer four C one into forty eight C four. കിട്ടിയായിരുന്നോ? പഠിച്ചവർക്ക് കിട്ടിക്കാണാം. Next N C nine equal to N C eight, then N equal to A plus B seventeen എന്ന് കിട്ടും. എൻ സി സെവൻറ്റീൻ ആൻസർ എന്താണ്? വൺ. വീണ്ടും ഷുവർ ക്വസ്റ്റ്യനിലെ മറ്റൊരു ക്വസ്റ്റ്യൻ.
Next, find equation of the line passing through the point minus two comma three with slope one comma four. Answer x minus four y plus fourteen equal to zero. പത്താം ക്ലാസ് നിലവാരത്തിലുള്ള question. Y minus y one equal to m into x minus x one നിങ്ങൾക്കറിയാം. Find distance of the point three comma minus five from the line. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ same question. Answer three by five. Next ലോട്ടറിയാണ്. Question set ചെയ്തപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മിസ്സായി എന്ന് തോന്നുന്നു. ഇത് യഥാർത്ഥത്തിൽ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ഇവിടെ നാല് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. Find equation of the ellipse whose length of major axis തന്നിട്ടുണ്ട്, അടുത്ത ഫോക്കൈ തന്നിട്ടുണ്ട്. Equation of the ellipse x square by one sixty nine and sorry x square by one sixty nine plus y square by one forty four എന്ന് കിട്ടും. ഫോക്കൈ എന്ന് പറഞ്ഞാൽ സി ആണ്, സി ഈക്വൽ ടു ഫൈവ്, ഇവിടെ ടു എ ട്വൻറ്റി ആണ്, അപ്പോൾ എ ഈക്വൽ ടു എന്താണ് ടെൻ. അത് നിങ്ങൾ ചെയ്തല്ലോ ചെയ്തല്ലോ. So answer x square by one sixty nine plus y square by one forty four equal to one. നാല് മാർക്കാണ്. പഠിച്ചവർക്ക് ലോട്ടറിയാണ്, പഠിക്കാത്തവർക്ക് വൻ നഷ്ടം കൂടെയാണ്. അടുത്ത സ്ഥിരം ക്വസ്റ്റ്യൻ, ഷുവർ ക്വസ്റ്റ്യനിലെ നമ്മൾ ഉൾപ്പെടുത്തിയ ക്വസ്റ്റ്യൻ. ഇതിന്റെ വാല്യൂ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടണം? Eight a b into a square plus b square. എക്ക് റൂട്ട് ത്രീ, ബിക്ക് റൂട്ട് ടു കൊടുക്കുമ്പോൾ ആൻസർ ഫോർട്ടി റൂട്ട് സിക്സ് എന്ന് കിട്ടും. Question number sixteen, probability of A തന്നിട്ടുണ്ട്, probability of not A, P of A complement one minus point four two, answer point five eight. Probability of not B one minus point four eight, answer point five two. P of A and B തന്നിട്ടുണ്ട്, P of A or B കാണണം, അതായത് P of A union B, answer എന്താണ്? Point seven four. വീണ്ടും എട്ട് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്, ഇതിൽ നിന്ന് ആറ് ക്വസ്റ്റ്യൻ. പ്രോബബിലിറ്റി സിമ്പിൾ, അടുത്ത ബൈനോമിയൽ, അതിൽ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻ സിമ്പിൾ ക്വസ്റ്റ്യൻ, എലിപ്സിന്റെ ഇക്വേഷൻ സിമ്പിൾ, സ്ട്രൈറ്റ് ലൈൻ. ഇത്രയും ഈസി ആയിട്ട് ഇതിനു മുന്നേ ചോദിച്ച ചരിത്രമില്ല, അത്രയ്ക്ക് സിമ്പിൾ. പെർമ്യൂട്ടേഷൻ പഠിക്കാത്തവർക്ക് പോലും ഈ ഒരു എട്ട് ക്വസ്റ്റ്യനിൽ ഏഴ് ക്വസ്റ്റ്യൻ എഴുതുക, ആറ് ക്വസ്റ്റ്യൻ എഴുതുക ബുദ്ധിമുട്ടേറിയ കാര്യമല്ല. എങ്കിലും ഈ രണ്ട് ക്വസ്റ്റ്യനായിരിക്കും നിങ്ങൾക്ക് പണി തന്നത്. Draw the graph of the function പലരും തെറ്റിച്ച് കാണും. ഇത് എക്സ്പാൻഡ് ചെയ്തപ്പോൾ ഫൈനൽ ആൻസർ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ ക്വസ്റ്റ്യനൊക്കെ എല്ലാവരും ചെയ്ത് കാണും. എസ് എ ക്വസ്റ്റ്യൻ ഏറ്റവും സിമ്പിളായി അല്ലേ? ട്രിഗണോമെട്രി പറഞ്ഞ ഈ മൂന്ന് ക്വസ്റ്റ്യനും നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ അതുപോലെയുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ വെറും ഒമ്പത് ക്വസ്റ്റ്യൻ, ആ ഒമ്പത് ക്വസ്റ്റ്യനിലെ നാല് ക്വസ്റ്റ്യനും നമ്മുടെ ഈ എക്സാമിനേഷൻ ചോദിച്ചു എന്നുള്ളതാണ്. So sine seven sixty five answer sine forty five, that is one by root two. Find the value of cos seventy five, root three minus one by two root two എന്ന് കിട്ടും. ഷോ that ഈ proof tan three x equal to tan two x plus x എന്നെടുത്ത് പ്രൂവ് ചെയ്യുക. Next geometric progression simple question. ഈ സീക്വൻസിന്റെ എത്രാമത്തെ ടേമാണ് eight thousand one ninety two? Answer n equal to seven എന്ന് കിട്ടും. Four raise to n minus one equal to four raise to six എന്ന് കിട്ടും, n equal to seven.
അടുത്ത നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻ, എല്ലാ കുട്ടികളെയും പാസ്സാക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൻ്റെ തെളിവാണ് ഈ ക്വസ്റ്റ്യൻ. ആൻസർ നിങ്ങൾക്കറിയാം, eight by nine, ten into ten raise to n minus one by nine minus n അല്ലേ? ഇവിടെ എട്ട് വന്നപ്പോൾ എട്ട്, ഇവിടെ അഞ്ച് വന്നാൽ ഇവിടെ അഞ്ച്, ഇവിടെ ഏഴ് വന്നാൽ ഇവിടെ ഏഴ് എന്ന് നിങ്ങൾ പഠിച്ചുകൊണ്ട് വെക്കണം, എഴുതി കാണും. അടുത്തത് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ ക്വസ്റ്റ്യൻ. ഈ മൂന്ന് ക്വസ്റ്റ്യനും ഇവിടെ നമ്പർ വ്യത്യാസമുണ്ട്, ബാക്കി ഇതേ പാറ്റേൺ ക്വസ്റ്റ്യൻ മൂന്നും നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ ഉള്ളതായിരുന്നു. Insert three numbers between one and two fifty-six so, so that it is a geometric progression. Numbers ഏതൊക്കെയാണ്? Four, sixteen, sixty-four. അടുത്ത വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം മോഡൽ എക്സാമിനേഷന് ടാൻ എക്സ്, പബ്ലിക് എക്സാമിനേഷന് ടാൻ എക്സ്, ഈ വർഷം വീണ്ടും പബ്ലിക് എക്സാമിനേഷന് find derivative of tan x തന്നെ ചോദിച്ചു, യൂസിങ് ഫസ്റ്റ് പ്രിൻസിപ്പിൾ അല്ലേ? റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചതുകൊണ്ട് ഈ വർഷം ചോദിക്കില്ല എന്ന് പലരും പ്രെഡിക്റ്റ് ചെയ്തു. പക്ഷേ ടാൻ എക്സ് ആണ് ചോദിച്ചത്. നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് എഴുതിയാൽ മതി. ടാൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് സിക്സ് സ്ക്വയർ എക്സ് എന്ന ആൻസറിലേക്ക് എത്തണം. ഓക്കെ, പഠിക്കാതെ വിട്ടു എങ്കിൽ കുഴപ്പമില്ല, ഇത് ഈ ഇത് പൂർണ്ണമായി സ്കിപ്പ് ചെയ്താലും ബാക്കി മൂന്ന് എസ് എ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അടുത്ത വൈ തന്നിട്ടുണ്ട്, sine x into cos x, find d y by d x. Product rule apply ചെയ്യണം അല്ലേ? Cos square x minus sine square x എന്ന് എഴുതിയാൽ മതി, equal to cos two x എന്ന് എഴുതിയാൽ കൊള്ളാം, അത്രമാത്രം. നെക്സ്റ്റ് വീണ്ടും പലരെയും ഞെട്ടിച്ചുകൊണ്ട് മോഡൽ എക്സാമിനേഷൻ ചോദിച്ച അതേ ക്വസ്റ്റ്യൻ നമ്പർ പോലും മാറ്റാതെ പബ്ലിക് എക്സാമിനേഷൻ ചോദിച്ചു. സ്റ്റാറ്റിസ്റ്റിക്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ചോദിക്കുന്ന അപൂർവമാണ്. മോഡലിനും പബ്ലിക്കിനും സെയിം ക്വസ്റ്റ്യൻ അല്ലേ? ഇതിൻ്റെ മീൻ എന്താണ്? Sixty two. Variance എന്താണ്? Two naught one. Standard deviation root two naught one. ശരിയല്ലേ? അപ്പോൾ ഇത് മോഡൽ പരീക്ഷയ്ക്ക് ചെയ്തതുകൊണ്ട് ഇവിടെയും കൃത്യമായി ആൻസർ കിട്ടിക്കാണും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാം പറഞ്ഞതുപോലെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചവർ ഭാഗ്യവാന്മാർ, അവർക്ക് കിട്ടും എ പ്ലസ് അല്ലെങ്കിൽ ഫുൾ മാർക്ക്, യാതൊരു സംശയമില്ല. ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത കുട്ടികളൊക്കെ ഹാപ്പിയാണ് എന്നെനിക്കറിയാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Plus one plus two mathematics examination അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി ക്ലാസ്സുകൾ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂ ഈ സമയത്ത് നൽകി അത് കണ്ട് പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിച്ച അധ്യാപക സുഹൃത്തുക്കളുണ്ട്, അവർക്ക് നന്ദി. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ക്ലാസ്സുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വർഷം നമുക്ക് പുത്തൻ ക്ലാസ്സുകളുമായി കാണാം. പ്ലസ് വൺകാർക്ക് വീണ്ടും അടുത്ത വർഷം പ്ലസ് ടു ക്ലാസ്സുകളുണ്ട്. ഹയർ സ്റ്റഡീസിന് പോകുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്ങിനൊക്കെ പോകുന്ന കുട്ടികൾക്ക് നമ്മുടെ plus two maths, plus one maths ഒക്കെ ആവശ്യം വരും. വീണ്ടും നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you, thank you.